Daily_buzz_malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നറായിരിക്കുന്നത് അനുമോളാണ്. അതെല്ലാവർക്കും അറിയാം, അതൊരു റിയാലിറ്റിയാണ്. പക്ഷേ അനുമോൾക്ക് ആ കപ്പ് കിട്ടിയത് കൊണ്ട്, എനിക്ക് അർഹതപ്പെട്ടത് കൊണ്ടാണ് ആ കപ്പ് കിട്ടിയത്, PR കൊണ്ടല്ല, എൻ്റെ പ്രയത്നം കൊണ്ടാണ് ഈ കപ്പ് കിട്ടിയതെന്ന് പറഞ്ഞ് നടക്കേണ്ട ഒരവസ്ഥയായി. ഭയങ്കര ഒരു എന്താ പറയുക, വിഷമം പിടിച്ചൊരു കാര്യം തന്നെയാണ്. ഒരു കപ്പും കയ്യിൽ കിട്ടി, പക്ഷെ അത് നാലാളോട് പറയണം, കാരണം എൻ്റെ സ്വന്തം കഴിവുകൊണ്ട് നേടിയതാണെന്ന്. ഇപ്പം എന്ത് ഇനോഗ്രേഷന് പോയാലും നിങ്ങളല്ലേ എൻ്റെ PR, നിങ്ങളല്ലേ എനിക്ക് വോട്ട് ചെയ്തത്, നിങ്ങൾ കാരണമല്ലേ എനിക്ക് കപ്പ് കിട്ടിയത്, ഇങ്ങനെ ചോദിച്ച് നടക്കേണ്ട ഒരു ഗതികേട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ്. അത് എന്താ പറയുക, കപ്പ് കയ്യിൽ കിട്ടിയിട്ടും അത് ഒരു സന്തോഷത്തോടെ ചേർത്ത് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആണെങ്കിലും അതുപോലെ ഒരുപാട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്, അനുമോള് ഒരിക്കലും കപ്പ് വാങ്ങിക്കാൻ അർഹത ഉള്ള ഒരു വ്യക്തിയല്ല എന്നാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരും പറയണത്. പിന്നെ അനുമോളെ സ്നേഹിക്കണ കുറേ പേരുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അനുമോളെ നല്ല പോലെ സ്നേഹിക്കണ, സീരിയൽ കണ്ടിട്ടാണെങ്കിലും എല്ലാം TV show കണ്ടിട്ടാണെങ്കിലും ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അവർ വോട്ട് ചെയ്തിട്ടുണ്ടാവാം, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം, എല്ലാം ആവാം. അതുകൂടാതെ ഈ PR-ഉം ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് അനുമോൾക്ക് വേണ്ടിയിട്ട്. അത് നമുക്കറിയണ കാര്യം തന്നെയാണ്. അത് വിനു പറഞ്ഞിട്ടുമുണ്ട്. അല്ലെങ്കിൽ 40-50 ദിവസത്തിൽ വരേണ്ടതാണ്, അത് നാണം കെട്ട് ഇറങ്ങി വരേണ്ടതാണ്, അവൾക്ക് 10 വർഷം വരെ സൈബർ ബുള്ളിങ് ഏൽക്കേണ്ടതാണ്, ഞാൻ കാരണമാണ് അവളവിടെ പിടിച്ചു നിന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് സത്യം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടും കപ്പ് നേടാൻ അർഹൻ അനീഷ് തന്നെയാണ്. കാരണം അനീഷിനൊരു ഫെയിമില്ല, ആദ്യമായിട്ട് എല്ലാവരും ആ മുഖം കാണുന്നത് ബിഗ് ബോസിൽ വന്ന ശേഷമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി 100 ദിവസം പിടിച്ചു നിൽക്കുക, പ്രേക്ഷകരെല്ലാം ഒരേപോലെ എന്താണ് നെഞ്ചിലേറ്റി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിജയം തന്നെയാണ് ശരിക്കും. അത് അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ്. പക്ഷെ അനുമോളെന്ന് പറഞ്ഞാൽ വരുന്നതിന് മുമ്പ് എല്ലാവർക്കും അറിയാം. അനുമോള് സീരിയലിലും കുറേ 10-11 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. അതുകൊണ്ട് അനുമോളെ എല്ലാവർക്കും അറിയണ കാര്യമാണ്. അതുകൊണ്ട് അനുമോൾക്ക് ഇപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞാലും അത് അത്ര വലിയൊരു എന്താ പറയുക, ഒരു വലിയ ഒരു അംഗീകാരമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോളെ എല്ലാവർക്കും അറിയണ കാരണം അനുമോള് ഫേമസ് ആണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ഇവിടെ പ്രശംസിക്കപ്പെടേണ്ടത് ആരാണ്? അനീഷ്. കാരണം എന്താ വെച്ചാൽ അനീഷിനെ ആരും അറിയില്ല, സാധാരണക്കാരനാണെന്ന് എല്ലാവരും പറയണുണ്ട്, ശരി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ആദ്യം വെറുത്ത് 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 എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ആദ്യം ഭയങ്കരമായിട്ട് വെറുത്തൊരു മനുഷ്യനായിരുന്നു. ഫസ്റ്റ് ആദ്യത്തെ വീക്കിലും രണ്ടാമത്തെ വീക്കിലൊക്കെ. പിന്നെ മൂന്നാമത്തെ വീക്ക് തൊട്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഒരിടം നേടാൻ അദ്ദേഹത്തിന് പറ്റി. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ പ്രേക്ഷകരും എന്താണ് അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയും തമ്മിൽ ഒരു കണക്ഷൻ വേണം. ആ ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ അനീഷിന് പെട്ടെന്ന് പറ്റി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അനീഷിനോട് എല്ലാവർക്കും ഇപ്പോഴും ഒരു താല്പര്യവും ഇഷ്ടമൊക്കെ. കാരണം അനീഷ് ഒരാളെയും ഇറിറ്റേറ്റ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇറിറ്റേറ്റ് ചെയ്യുക മീൻസ് അങ്ങനെയല്ല ഉദ്ദേശിച്ചത് ഞാൻ. അതായത് ഒരാളുടെ ഫാമിലി വെച്ച് കളിക്കുക, അല്ലെങ്കിൽ അവർ പേഴ്സണലായിട്ട് കോർണർ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ എന്താണ്, അതായത് അവർക്ക് പുറത്തിറങ്ങിയ ഒരു വ്യക്തിക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അനീഷ് എന്നെ എങ്ങനെ ചെയ്തു, അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി, അങ്ങനെ ഒരു അവസ്ഥ അനീഷ് ഉണ്ടാക്കിയിട്ടില്ല. ഇറങ്ങി പോകുമ്പോൾ എല്ലാവരും അനീഷിനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചിട്ടാണ് പോണത്, ബസ് സ്റ്റോപ്പിലൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അതെന്തുകൊണ്ടാണ്? അനീഷിൻ്റെ ആ ഒരു പ്രവൃത്തി തന്നെയാണ്. ഒരാളെ അദ്ദേഹം കുറ്റം പറഞ്ഞിട്ടില്ല, ഇയാൾ ഇങ്ങനെയാണ്. ഒരു 3-4 ആൾക്കാർ ഇരിക്കുമ്പോൾ അവിടെ ചെന്നിട്ട് അയ്യേ ഷാനവാസ് ശരിയല്ല, അല്ലെങ്കിൽ എന്താണ് അക്ബർ ശരിയല്ല, അല്ലെങ്കിൽ അനുമോള് ശരിയല്ല, ഇങ്ങനെ അയാളുടെ വായേന്ന് ഒരു വാക്കും പറഞ്ഞിട്ടില്ല. അഥവാ പറയുകയാണെങ്കിൽ തന്നെ നേരിട്ട് ആ മറ്റേ നമ്മൾ ഈ ജയിൽ ടാസ്കൊക്കെ വരുമ്പോൾ ജയിലിലേക്കൊക്കെ നോമിനേഷൻ ചെയ്യുമല്ലോ, അപ്പോഴാണ് അയാളുടെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് തുറന്ന് പറയുക. അല്ലാതെ നാലാളുടെ ഇടയിൽ കയറിയിരുന്ന് ഇങ്ങനെ ഗോസിപ്പ് പറയുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ കൊണ്ടാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ വ്യക്തിഹത്യ ചെയ്യുക ഒരാളെ, അതും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തൊക്കെയാണെങ്കിലും അയാൾക്ക് പുറത്തിറങ്ങി തല ഉയർത്തി പിടിച്ചെന്നെ വരാം. ഇപ്പം കപ്പ് കിട്ടിയില്ലെങ്കിൽ കൂടെ എല്ലാവരുടെയും മനസ്സിൽ അയാൾ വിന്നർ തന്നെയാണല്ലോ. അത് തൃശ്ശൂർ കണ്ട തന്നെയാണല്ലോ, അത്രയും ജനത്തിരക്കായിരുന്നു. കപ്പ് കിട്ടി അനുമോൾക്ക് വളരെ കമ്മി ആൾക്കാരേ ഉള്ളൂ. അതുപോലെ തന്നെ ആര്യനാട് ഒരു സ്വീകരണം നൽകി. അപ്പോഴും അനുമോൾ അതന്നെ പറഞ്ഞു, നിങ്ങളല്ലേ എനിക്ക് വോട്ട് ചെയ്ത്, നിങ്ങളല്ലേ എൻ്റെ PR, അല്ലാതെ വേറെ ആരുമല്ല PR, ഇങ്ങനെ ചോദിച്ച് എരന്ന് നടക്കേണ്ട ഒരവസ്ഥ വന്നു അനുമോൾക്ക്. അത് ഈ സീസണിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള സീസണിലൊന്നും ആരും ഇങ്ങനെ പറഞ്ഞ് നടന്ന് കണ്ടിട്ടില്ല. ഇങ്ങനൊരു എന്താ പറയുക, കപ്പ് കിട്ടിയിട്ടും അത് എൻ്റെ സ്വന്തമാണെന്ന് അതായത് പറയിപ്പിക്കുക മറ്റുള്ളവരെ കൊണ്ട്, ഇത് എനിക്ക് അർഹതപ്പെട്ട് കിട്ടിയതാണെന്ന് പറയിപ്പിക്കേണ്ട ഒരവസ്ഥ വന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആരാന്ന് ചോദിച്ചാൽ അത് അനുമോൾ തന്നെ ആയിരിക്കും. ഇനി അടുത്ത വർഷം എന്താ ഉണ്ടാവാൻ പോണെന്ന് അറിയില്ല നമുക്ക്. എന്നാൽ ഈ വർഷത്തെ കാര്യം പറയാം. അതുപോലെ ഇപ്പോൾ ഒരു ലൈവിൽ വന്നു. ലൈവിൽ വന്നപ്പോഴും അനുമോള് കാര്യമായിട്ട് നന്നായിട്ട് തന്നെ സംസാരിച്ചു കേട്ടോ. ലൈവിൽ വന്നിട്ട് മോശമായിട്ടൊന്നും പറഞ്ഞില്ല, എല്ലാവരോടും സ്നേഹത്തോടെ തന്നെ എല്ലാവരോടും ഇഷ്ടം എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ എന്നാലും അവൾക്ക് ആ കപ്പ് കിട്ടിയതിനെ പറ്റിയിട്ടുള്ള ഒരു ഇപ്പോഴും മനസ്സിൽ ആ ഒരു കുറ്റബോധം കിടക്കണ പോലെ തോന്നുന്നുണ്ട് നമുക്ക്. എനിക്ക് അർഹതപ്പെട്ട കപ്പല്ല കിട്ടിയിരിക്കുന്നത്, ഇത് അനീഷിന് തന്നെയാണ് അർഹതപ്പെട്ട കപ്പാണ് എന്ന് അനുമോൾക്ക് എന്തോ ഒരു കുറ്റബോധം മനസ്സിൽ കിടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് അനുമോളുടെ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. കാരണം എല്ലാവരോടും ചോദിച്ച് എരന്ന് വാങ്ങിക്കുകയാണ്, നിങ്ങളല്ലേ എനിക്ക് വോട്ട് ചെയ്തത്, നിങ്ങളല്ലേ എൻ്റെ PR, ഇങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഇനി ഒരു കാര്യം അനുമോളോട് പറയാനുള്ളൂ, ഇനിയെങ്കിലും വീണ്ടും വീണ്ടും ഇതിനെപ്പറ്റി പറയണ്ട, കഴിഞ്ഞു, കപ്പ് കിട്ടി വീട്ടിൽ കൊണ്ടും വെച്ചു.
എല്ലാവർക്കും മനസ്സിലായി ആർക്കാണ് എന്താണെന്നെല്ലാം. ഇനി വീണ്ടും വീണ്ടും അതിനെങ്ങനെ എന്താണ്, എനിക്ക് കിട്ടേണ്ടതാണ്, നിങ്ങളല്ലേ വോട്ട് ചെയ്ത്, നിങ്ങളല്ലേ എൻ്റെ PR, എനിക്ക് 16 ലക്ഷം പേര് വോട്ട് ചെയ്തു, അപ്പോൾ 16 ലക്ഷം എന്താണ് പ്രേക്ഷകരെനിക്കുണ്ട്, അങ്ങനെ എന്തൊക്കെയോ അന്ന് ലൈവിൽ വന്ന് സംസാരിക്കണ കേട്ടു. അപ്പോൾ അതാ പറയണേ, ഇനി വീണ്ടും വീണ്ടും അത് വീണ്ടും ഇങ്ങനെ എന്താ പറയുക, അതൊരു മോശമായിട്ട് തോന്നുകയാണ്. അതുകൊണ്ട് അതവിടെ സ്റ്റോപ്പ് ആക്കിക്കോളൂ. ഇനി ബിഗ് ബോസ് കഴിഞ്ഞു, ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആവാറായി. ഇനി കപ്പും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാവരും അവരവരുടെ ജോലിയും തിരക്കുമായിട്ട് മാറി. അപ്പോൾ എന്തായാലും അനുമോൾക്ക് നല്ലൊരു, അനുമോള് പറഞ്ഞു സിനിമയിലൊക്കെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. അതുപോലെ അനുമോള് സിനിമയിൽ എന്താണ് സിനിമയിൽ ഇഷ്ടമുള്ള ക്യാരക്ടർ എന്താണ് ആക്ട് ചെയ്യാൻ കിട്ടട്ടെ, അവർ നല്ലൊരു സിനിമാ നടിയായി മാറട്ടെ. ഇപ്പോൾ സീരിയൽ ആർട്ടിസ്റ്റ് ആണല്ലോ, ഇനി സിനിമയിലൊക്കെ പോയി തിളങ്ങട്ടെ. പിന്നെ അനീഷിനാണെന്ന് പറഞ്ഞാൽ അനീഷിന് എന്താണ് കഥകൾ എഴുതാനും അതൊക്കെയാണ് താല്പര്യം. അനീഷ് അനീഷിൻ്റെ ലോകത്തേക്ക് പോട്ടെ. അതുപോലെ എല്ലാവരും അവരവരുടെ ഇതിലേക്ക് തിരിയട്ടെ. ഇനി വെറുതെ ഇതിനെ എന്താ പറയുക, ചുറ്റിപ്പറ്റി ഓരോന്ന് പറയാതിരിക്കുന്നതാണ് നല്ലത്. അത് അനുമോൾക്ക് തന്നെ അതൊരു എന്താണ് നെഗറ്റീവ് ഒരു ഇമേജ് വരുന്നത്. അതുകൊണ്ട് ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. Thank you.